ഗൈസ്, അവിടെ ഫ്ലാഷ് മിന്നുന്നുണ്ടോ? നമസ്കാരം, Travel Bro Varghese Abraham. ഞാനിന്ന് Puthuppally യിലാണ്, എൻ്റെ നാട്ടിൽ തന്നെ. നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ഓർമ്മ ദിനമാണ്. പിന്നെ പള്ളിയിൽ പോകണം, പള്ളിയിൽ പ്രാർത്ഥനയുണ്ട്. അതുപോലെ തന്നെ പൊതുസമ്മേളനമുണ്ട്. പൊതുസമ്മേളനത്തിലാണ് നമ്മുടെ Rahul Gandhi വരുന്നത്. അപ്പോൾ Rahul Gandhi യെ കാണണം, ഈ പ്രാർത്ഥനകളിലെല്ലാം പങ്കെടുക്കണം. Puthuppally രാവിലെ തൊട്ട് നല്ല മഴയാണ്. ഞാനതിന് സ്കൂട്ടർ തന്നെ എടുത്തു. ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ ഉള്ളൂ പള്ളിയിലോട്ട്. Puthuppally കവലയിൽ കോൺഗ്രസിൻ്റെ പുഷ്പാർച്ചനയും അനുസ്മരണമൊക്കെ ഉണ്ട്. അപ്പോൾ അതിലും പങ്കെടുത്തിട്ട് നമുക്ക് പള്ളിയിൽ പോകാം. നമ്മോട് വിട പറഞ്ഞു പോയ ആ വലിയ നേതാവിൻ്റെ തട്ടകമാണ് ഈ കാണുന്നത് Puthuppally. Puthuppally കവലയുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പം നിൽക്കുന്ന Puthuppally കവലയിലാണ്. നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം. അപ്പോൾ അതിന് ഇവിടെ Puthuppally കവലയിൽ കോൺഗ്രസ്സുകാരുടെ അനുസ്മരണം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പം പള്ളിയിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ Puthuppally വീടുണ്ട്, നമുക്ക് അവിടെ ഒന്ന് പോയി അവിടുത്തെ ക്രമീകരണങ്ങളും കാണാം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ വീട് പണിയുന്ന വീടിൻ്റെ അവിടെയാണ്. ഇവിടെയും ക്രമീകരണങ്ങളുണ്ട്. അപ്പോൾ ഇവിടെയും പ്രാർത്ഥന ഉണ്ടാവും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് പള്ളിയിലേക്ക് ഇപ്പം പോകാം. കബറിങ്ക പ്രാർത്ഥനയുണ്ട്, അപ്പം ഞാൻ അങ്ങോട്ട് പോവുക. അതിനുശേഷം പൊതുസമ്മേളനമുണ്ട്. അവിടേക്ക് നമുക്ക് Rahul Gandhi യെ പ്രതീക്ഷിക്കുന്നു. നമുക്ക് Rahul Gandhi യെ കാണണം. Puthuppally യിൽ Rahul Gandhi വരുന്നു എന്നത് വലിയൊരു സന്തോഷമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിൽ പങ്കെടുക്കുക എന്നുള്ളതും നമ്മുടെ വലിയൊരു ആവശ്യമാണ്. ഇത്രയും മനുഷ്യസ്നേഹിയായ ഒരു ഒരു പൊതുപ്രവർത്തകൻ അല്ലേ? മനുഷ്യസ്നേഹികളെ പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു മദർ തെരേസ കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു വിശുദ്ധൻ എന്ന് പറയുന്ന ഗണത്തിലേക്ക് നമുക്ക് കണക്കാക്കാവുന്ന, ഞാൻ പൊക്കിപ്പറയുകയല്ല, നമ്മൾ പള്ളി വന്ന് നോക്കിയാൽ പള്ളിയിൽ മെഴുകുതിരി കത്തിക്കുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കബറിങ്കിൽ വന്ന് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു പോകുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തെ ഒരു വിശുദ്ധനായി തന്നെ കാണേണ്ടി വരും. അപ്പോൾ അദ്ദേഹത്തോടുള്ള ആ വിനയവും സ്നേഹവും നമ്മൾ പ്രകടിപ്പിക്കാൻ എല്ലാ വർഷവും ഈ ദിവസം നമ്മൾ അദ്ദേഹത്തിൻ്റെ കബറിങ്കിൽ പോകും, പ്രാർത്ഥനയിൽ പങ്കെടുക്കും. അപ്പം ഇപ്പം ഞാൻ നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ പണിതുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ മുൻവശത്താണ്. അപ്പം പള്ളിയിലെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് നമുക്കിവിടെ വരാം. ഈ പ്രാർത്ഥനയിലും നമുക്ക് പങ്കെടുക്കാം. അപ്പം നമുക്കിപ്പം പള്ളിയിലേക്ക് പോകാം. നമ്മൾ പള്ളിയുടെ അവിടെ എത്തി. ഇവിടെ വാഹനമൊക്കെ പുറത്തേ കയറ്റുന്നുള്ളൂ. അതുപോലെ മെറ്റൽ ഡിറ്റക്ടറൊക്കെ ഉണ്ട്. ഗൈസ്, നമ്മൾ Puthuppally പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ താഴെയാണ് അനുസ്മരണ യോഗം. ഇവിടെയാണ് Rahul Gandhi വരുന്നത്. ഗൈസ്, ഞങ്ങളുടെയൊക്കെ ഇടവപ്പള്ളിയും ഇത് തന്നെയാണ് കേട്ടോ, Puthuppally പള്ളി തന്നെയാണ്. നമുക്ക് കബറിങ്കിൽ നിന്ന് പോയിട്ട് വരാം. കബറിങ്കിലൊക്കെ ഇപ്പം നല്ല തിരക്കായിട്ടുണ്ട്. ബാവയാൻറ്റി വരുന്നുണ്ട്. അതായത് ഉമ്മൻചാണ്ടിയുടെ ഭാര്യയാണേ. ഞങ്ങൾ ബാവയാൻറ്റി എന്നാണ് വിളിക്കുന്നത്.
കബറിങ്ങിലെ പ്രാർത്ഥന കഴിഞ്ഞിട്ടുണ്ട്. വാഴ്വും കഴിഞ്ഞ് അടുത്ത വീട്ടുകാരൊക്കെ കൈമുത്തി എല്ലാവരും സമ്മേളന ഹാളിലേക്കാണ് പോകുന്നത്. അതിനുശേഷം Rahul Gandhi ഇവിടെ കബറിങ്കൽ വരും. വന്നിട്ടാണ് സമ്മേളനത്തിലേക്ക് പോകുന്നതെന്നാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. നമുക്കേതായാലും ഒന്ന് വെയിറ്റ് ചെയ്യാം. വിശിഷ്ടാതിഥികളൊക്കെ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ചാണ്ടിക്കുഞ്ഞിൻ്റെ മറ്റ് ബന്ധുക്കളുടെ കബറിങ്കലെ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനും സമയം കണ്ടെത്തുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്കും. നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സുരക്ഷ കൊടുക്കുന്നത് Rahul Gandhi ക്കായിരിക്കും. അപ്പം ഇവിടെയും സുരക്ഷ വളരെ കർക്കശമാണ്. Rahul Gandhi വരാറായി. അപ്പം ആളുകളെല്ലാം അവിടെ നിന്ന് മാറ്റുക, ആരെ ആ ഭാഗത്തേക്ക് കയറ്റി വിടത്തില്ലെന്നാണ് പറയുന്നത്. ടൈറ്റ് സെക്യൂരിറ്റി ആണെന്ന് നമുക്ക് അങ്ങോട്ടൊന്നും പോക്കാൻ നടക്കത്തില്ല. ഇവിടെ നിന്ന് വിഷ്വൽസ് വല്ലതും കിട്ടുമെങ്കിൽ നോക്കാം കേട്ടോ. ഗൈസ്, അവിടെ ഫ്ലാഷ് മിന്നുന്നുണ്ടോ? Rahul Gandhi വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കിപ്പം കാണാൻ പറ്റില്ല, ഇതിലേ വരുമായിരിക്കും. ഗൈസ്, Rahul Gandhi വരുന്നുണ്ട്. ഈ കാർപ്പറ്റിൽ കൂടെ ആയിരിക്കും വരുന്നത്. ഈ വരുന്ന റോജി, എൻ്റെ പേരും റോജി എന്നാ വിളിപ്പേര്. ഓ, ആൾക്കാർ പൊതിയ, കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ആരും കേൾക്കുന്നില്ല. ആമാനൊക്കെ അവിടുത്തെ തിരക്കാതെ നോക്കണോ പോയി ഇങ്ങോട്ട് ഉണ്ടാക്കാണോ? എന്ത് ഐഡിയ ഇവരൊക്കെ. പക്ഷേ ഫോട്ടോ എടുത്തിട്ട് കാര്യമില്ല.
ഒരു മിന്നൽ പോലെ കാണാൻ പറ്റുള്ളൂ. ഓ, കൂടെ തന്നെ ഉള്ളവർ ചുറ്റിനും അങ്ങ് നിൽക്കും, പിന്നെ എങ്ങനെ കാണാനാ? എന്തായാലും ഇനിയിപ്പം പൊതുസമ്മേളനം നടക്കുന്നത് താഴെയാണ്, അപ്പം അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം.
Compassion, compassion to fellow human beings, compassion to Dalits, compassion to minorities, compassion to Adivasis, compassion to the poor, compassion to the voiceless, compassionate towards all human beings whom he meets. There is no better person to inaugurate the second memorial of my father, Oommen Chandy.
Rahul Gandhi ഇപ്പം വേദിയിൽ ഇരിപ്പുണ്ട്.
Request you to be here and thank you.
നമുക്ക് വളരെ അടുത്ത് നിന്ന് അദ്ദേഹത്തെ കാണാനും സാധിക്കുന്നുണ്ട്.
Welcome Sri Rahul Gandhi.
ഇത്ര ഇത്രയെങ്കിലും നമുക്ക് അടുത്ത് കാണാൻ പറ്റും കേട്ടോ.
ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
തൊട്ടടുത്താണ്, നമ്മളെ സ്റ്റേജിൻ്റെ തൊട്ടടുത്ത് തന്നെ.
K C of Puthuppally of Kerala, we request you to be here and thank you. Welcome Sri Rahul Gandhi. അവസാനത്തെ ആഗ്രഹമായിരുന്നു നിമിഷപ്രിയ. Dear Rahulji, even when my father was not well, when he could not speak, any V I P who came to meet him, he said about Nimisha Priya. We entire Kerala is praying for Nimisha Priya. ആ നിമിഷപ്രിയയെ ഒന്നിച്ച് നമുക്ക് ചേർത്ത് പിടിക്കാം. ആ ഓർമ്മകൾ കൊണ്ട്, എന്റെ പിതാവിന്റെ ഓർമ്മകൾ തലകുനിച്ചുകൊണ്ട്, എന്റെ പിതാവിന്റെ കുടുംബത്തിലെ അംഗങ്ങളായ നിങ്ങൾ ഓരോരുത്തരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്, ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ ഹിന്ദ്, ജയ് ഭാരത്.
നാനാജാതി മതസ്ഥരെ ഒരുമയോടെ ഏകീകരിച്ച് മോദത്തോടെ എൺപത് നിമതം വർണ്ണാശ്രമം ജീവിതം ദീനന്മാർക്ക് ദീനന്മാർക്ക് ഒരു കൈത്താങ്ങായി Puthuppally യിൽ ജീവിച്ച ഉമ്മൻചാണ്ടി സാറിന് നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
അദ്ദേഹത്തിന് it's our privilege to welcome Rahulji to inaugurate this memorial.
Hello.
A guru is somebody who shows you direction.
പക്ഷെ ഗുരു എന്ന് പറയുന്ന ആള് നിങ്ങൾക്ക് വഴി കാട്ടിത്തരുന്ന ആളിനെയാണ് നിങ്ങൾ ഗുരു എന്ന് പറയുന്നത്.
And a guru is somebody who shows you direction by his actions.
ആ ഗുരു എന്ന് പറയുന്ന വ്യക്തി നമുക്ക് വഴി കാട്ടിത്തരുന്നത് ആ വ്യക്തിയുടെ പ്രവൃത്തികളിലൂടെയാണ്.
So, in many ways, Oommen Chandy ji is my guru and the guru of many people in Kerala.
പല അർത്ഥത്തിൽ ശ്രീ ഉമ്മൻചാണ്ടിജി എന്ന് പറയുന്നത് എന്റെ ഗുരുവാണ്. അതേപോലെ തന്നെ കേരളത്തിലെ ജനങ്ങൾക്കും പല അർത്ഥത്തിൽ ഉള്ള ഗുരുവാണ് അദ്ദേഹം.
He showed us the direction not by talking, not by thinking, but by acting.
ഏതെങ്കിലും ഉദ്ധരണികൾ പറഞ്ഞിട്ടോ ചിന്തിച്ചിട്ടോ അല്ല നമുക്ക് അദ്ദേഹം വഴി കാട്ടിത്തന്നത്. ശ്രീ ഉമ്മൻചാണ്ടിജി നമുക്ക് വഴി കാട്ടിത്തന്നത് അദ്ദേഹത്തിന്റെ പ്രവൃത്തികളിലൂടെയാണ്.
So when his son called me and said, please come for the function, I immediately, before I even answered him, in my mind it came that it will be an honor for me to go to the function of my guru.
എന്നെ അദ്ദേഹത്തിന്റെ പുത്രൻ വിളിച്ച് ഈ പരിപാടിക്ക് വരണം എന്നോട് ആവശ്യപ്പെടുമ്പോൾ പെട്ടെന്ന് എന്റെ മനസ്സിൽ വന്ന ചിന്ത ഇതായിരുന്നു, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്, അവിടെ പോകുന്നത് എനിക്ക് വലിയൊരു ആദരവായിരിക്കും എന്നാണ് ഞാൻ അപ്പോൾ തന്നെ ചിന്തിച്ചത്.
And I look forward to many young people in Kerala to follow his footsteps and behave in the tradition of the politics of Kerala.
ഉമ്മൻചാണ്ടിജിയെ പോലെ അദ്ദേഹത്തിന്റെ പാത പിന്തുടരുന്ന, ആ രാഷ്ട്രീയം പിന്തുടരുന്ന ഒരുപാട് യുവജനങ്ങൾ, യുവരാഷ്ട്രീയ പ്രവർത്തകർ കേരളത്തിൽ ഉണ്ടാകുന്ന സാഹചര്യം ഞാൻ ഉറ്റുനോക്കുകയാണ്.
And of course, coming here, I must say that I am missing Mister Chandy, who would normally be sitting over there on the stage.
ഞാൻ നിങ്ങളോട് ഇവിടെ വരുമ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നു, സാധാരണ ഇതുപോലെയുള്ള വേദികളിൽ ഈ സ്റ്റേജിൽ ഉണ്ടായിരിക്കുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ അഭാവം ഞാൻ അറിയുകയാണ്. അദ്ദേഹത്തെ ഞാൻ മിസ് ചെയ്യുകയാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
Thank you very much.
വളരെയധികം നന്ദി.
നമ്മുടെ Chandy Oommen M L A ഉപഹാരം സമർപ്പിക്കുന്നു. ശ്രീ ജോഷി ഫിലിപ്പ്. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ K P C president Shri Sunny Joseph അവറാണ്. അദ്ദേഹത്തോട് നന്ദി പറയുന്നു.
ഗൈസ്, അത് കണ്ടോ Rahul Gandhi ചെയ്തത്? ആ കൊച്ച് വേദിയിലോട്ട് വരുമായിരുന്നേ, അപ്പം അതിൻ്റെ കാലിൽ നിന്ന് ചെരുപ്പ് പോയി. Rahul Gandhi നേരെ എന്ന് ആ ചെരുപ്പ് കൈ കൊണ്ടെടുത്ത് ആ കൊച്ചിൻ്റെ കാലിലിട്ട് കൊടുക്കുക. എന്നാ സിമ്പിളാന്ന് നോക്കിയേ. ഇന്ത്യയിലെ അറിയപ്പെട്ട ഇത്രയും വലിയൊരു നേതാവ് പോയി ആ കൊച്ചിൻ്റെ ചെരുപ്പ് എടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഇവരൊക്കെ എന്തോ ഡൗൺ ടു എർത്താന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല കേട്ടോ. ഭീകരം ഭീകരം.
വേർപാടിൻ്റെ ഓരോ വർഷം കഴിയുമ്പോഴും ജനഹൃദയങ്ങളിൽ ഈ ജനനായകൻ ജനിച്ചുകൊണ്ടേയിരിക്കും. പട തന്നെ ഉണ്ട് ഇവിടെ. അവിടെയൊക്കെ പോലീസ് സുരക്ഷകളാണ്. നമുക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല. ഇവിടെ നിന്നാ ചിലപ്പോൾ ഓടിക്കുമായിരിക്കും. കാണില്ല. കണ്ടോ, Rahul Gandhi പോയി മിന്നായം പോലെയൊക്കെ കണ്ടു. എന്തായാലും നേരിട്ട് കാണാൻ പറ്റി. നിങ്ങൾക്കും വീഡിയോ കൂടെ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.